ഹലോ നമസ്കാരം. Lakshadweep വിശേഷങ്ങൾ തുടരുകയാണ്. ലക്ഷദ്വീപിലെ കല്യാണത്തിൻ്റെ മൂന്നാമത്തെ ദിവസമാണിത്. 5 ദിവസത്തെ കല്യാണമാണ് മൊത്തത്തിൽ. 5 ദിവസവും അടിപൊളിയാണ്. നിങ്ങൾ തന്നെ കണ്ടു നോക്കൂ, എത്ര മനോഹരമാണ് ഇവിടുത്തെ ആചാരങ്ങളെന്ന്.
പുതുമാരറിന്ന് പോലിവരിൽ വല്ല കുറവത് കണ്ടോ പറയുവാൻ പോലിവാരിൽ കൂറവൊന്നില്ല. അഹമയ്യേ പൊരുത്തത്താലിറങ്ങി കുരുസും മേലിരുന്നു കതിർകത്തുന്നൊരു മല ഇതാ ഇതാ അണിന്തോ കോപത്താൽ ഇടിബദർ ഫർഹുണ്ട് ലൈനിൽ വന്നിറങ്ങിടലാ. തനതനൈനായി തനതനദാണ്ട തനതനൈനായി തനതനദാണ്ട തനതനൈനായി തനതനദാണ്ട തനദന്ത തന തനൈനായി.
അവനിലേറിവാടവയും
പുകളിന വിസുമിയും ഉളവിലെ മൊഴിവായി ഉന്നാര സഭയോർകളിൽ അഹമയ്യേ മുസിക്കണ്ട സഭയോരിൽ സലാം ചൊല്ലി മുടിത്തോ പുന്നാര നബിക്കും അസ്ഹാബിളിലോരിന്തോ പുകളിക്കോ അസ്സലാമു അലൈക്കും ദൂരത്തിതാനട നീടുന്നേ.
ുണ്ടതായി മൊഴി മുന്തി ബിസ്മില്ലാ അഹദ തൊളി കോരി കരുണ കടലടി അസല ദുർവാനേ മഹാ ഉണ്ടനും സുവനുണ്ടനും നിറൈ വാണ്ട ബിസ്മില്ലാ.
കാണിക്കയും കൊണ്ട് ഞങ്ങൾ വരുന്നേരോ, കാണിക്ക കയ്യേൽപ്പാൻ ഞങ്ങളും വന്നേത്തി.
കാണിക്കയും കൊണ്ട് ഞങ്ങളും വന്നീനേ.
മാരനും തോഴരും വന്ന വഴിയില് തടസ്സങ്ങൾ കാണുന്നു, എന്താണ് പൂമോനെ?
ഒരുപാട് സാധനങ്ങൾ ഞങ്ങളൊരുക്കി വെച്ചതാ, അതൊന്നും ചോദിക്കാണ്ട് നിങ്ങൾക്ക് രക്ഷയില്ല മോനെ.
നെട്ടുച്ച വയലത്തെ മാരൻ നിൽക്കുന്നത് കണ്ടില്ലേ? വേഗം തണലിടാനായി കൂടെയൊന്ന് ഇങ്ങോട്ടയക്കേണോ.
പറഞ്ഞ പോലെ സാധനങ്ങളെ ഞങ്ങളൊരുക്കി വെച്ചതാ, ഉടൻ തന്നെ കൂടെ ഞങ്ങൾ മോനെ അങ്ങോട്ടയക്കൂന്നേ.
കൊടയിത് വരെ ഇവിടെ കണ്ടില്ല പുന്നാര പൂമോനെ. അത് കഴിഞ്ഞിട്ട് ഞാനും ബാക്കി പറയാം മോനെ.
ഒരുപാട് സാധനങ്ങള് ഞങ്ങൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതൊന്നും ചോദിക്കാണ്ട് ഇങ്ങേ രക്ഷയില്ല മോനെ.
മാരനിരിക്കാനായി സോഫ കസേരയക്കേണോ, അത് കഴിഞ്ഞാലേ ബാക്കി പറഞ്ഞിടാം പൊന്മോനെ.
പറഞ്ഞ പോൽ സോഫാക്കസേ രാജങ്ങളങ്ങോട്ടയക്കുന്നു. അതിലിരുന്നിട്ട് നിങ്ങൾ ബാക്കി പറ മോനെ.
സന്തോഷം സന്തോഷം എന്റെ പുന്നാര ചങ്ങാതി, പറഞ്ഞ പോൽ സാധനങ്ങൾ ഇവിടെ വരുന്നുണ്ട് പൂമോനെ.
ഇതെല്ലാം റെഡിയാക്കി ഞങ്ങളൊരു മാസം കഴിഞ്ഞതാ. നിങ്ങൾ പറഞ്ഞ പോലെ ഞങ്ങൾ റെഡിയായി നിന്നതാ.
സോഫായിലിരുന്നിട്ട് മാരന് വെള്ളം കുടിക്കേണോ, വെള്ളം കുടിക്കാനായി വേഗം തീ പോയി അയക്കേണോ.
പറഞ്ഞ പോട്ടി പോയിതാ ഞങ്ങളങ്ങോട്ടയക്കുന്നേ. അതും കഴിഞ്ഞിട്ട് നിങ്ങൾ ബാക്കി പറ മോനെ.
അഞ്ഞൂറിൻ നോട്ടിൻ മാല ഉണ്ടെങ്കിൽ ഇങ്ങോട്ടയക്കേണോ, അതും മണിഞ്ഞിട്ട് ഞാനും ബാക്കി പറഞ്ഞിടാം.
കടലേറ്റം ഗടപ്പമായി ഏനോം റബി വിളമ്പുന്ന് അകിരമോൾ മുക്കറബി റസൂലുള്ളാതാം
അഹമയ്യേ
ആരംഭത്തിരുകൈമ കകമ്പൂകിന്താർ.
അഞ്ഞൂറിൻ നോട്ടിൻ മാല ഇതുവരെ കണ്ടിട്ടില്ല, അല്ലെങ്കിൽ ബാക്കി കാര്യം പറയാമോനെ.
അഹമയ്യേ
നേരം സൂബിഹി വരെ ഇരിക്കും മോനെ.
പറഞ്ഞ പോൽ 500-നോട്ടിൻ മാല അതാ ആയക്കുന്നേ, അതുമാണിഞ്ഞിട്ട് നിങ്ങൾ പറയൂത്തേനെ.
അഹമയ്യേ
ബാക്കി കാര്യങ്ങൾ കൂടി പറയൂത്തേനെ.
മാരനും തോഴന്മാർക്കും സർബത്ത് അയക്കേണം, അതും കൂടിച്ച് ബാക്കി പറയാം മോനെ.
അഹമയ്യേ
വൈകാതെ സർബത്ത് അയച്ചോ മോനെ.
പറഞ്ഞ പോലെ സരവത്തെ അങ്ങോട്ട് ഞങ്ങളയക്കുന്നേ, അതും കൂടിച്ചിട്ട് നിങ്ങൾ പറയൂത്തേനെ.
അഹമയ്യേ
ബാക്കി കാര്യങ്ങൾ നിങ്ങൾ പറയൂത്തേനെ.
പറഞ്ഞ പോൽ സർബത്തിവിടെ ഇതുവരെ വന്നിട്ടില്ല, അസറ് കഴിഞ്ഞാലും അഴക്കില്ലെന്നേ.
അഹമയ്യേ
പറഞ്ഞ പോൽ ഓരോന്നായി അയച്ചോ മോനെ.
പറഞ്ഞ പോലെ സാരവത്തെ മേശ പുറത്തിരിക്കുന്നു, അതും കഴിച്ചിട്ട് നിങ്ങൾ പറയുമോനെ.
അഹമയ്യേ
ബാക്കി കാര്യങ്ങൾ റെഡി ആക്കി വെച്ചതാ.
പറഞ്ഞ പോൽ ഇതുവരെ തടസ്സങ്ങൾ വന്നിട്ടില്ല, വൈകാതെ ഫ്രൂട്ട്സും കൂടി അയച്ചോ മോനെ.
അഹമയ്യേ
ആപ്പിളും മാങ്ങ കൂടെ അയച്ചിടേണോ.
തന്തോ ദമ ദമ ദിന്തോ ദിമി ദിമി കേട്ടോ കളി കുളി ചുഴലിയാളേ.
തന്തോ തമ തമതിന്തോ തിമി തിമി കേട്ടോ കടിപുടി കുഴലിയാളെ.
പറഞ്ഞ പോലെ സൈതം അങ്ങോട്ട് ഞങ്ങളയച്ചു മോനെ.
മാരനണിക്കാൻ മാലകൾ വേറെ ഓരോ നായിയച്ചോ മോനെ.
പറഞ്ഞ പോലെ മാല ഞങ്ങൾ റെഡിയാക്കി വെച്ചിനാറ്റ മോനെ.
അളിയൻ വന്ന് മാലയണീച്ച് മാരനെ വേഗം വിളിച്ചോ മോനെ.
അഴിയന കൂടെ ഞങ്ങളങ്ങോട്ട് അയക്കാൻ പോന്നു ആറ്റ മോനെ. മാലയും കൊണ്ടിത അളിയന ഇങ്ങോട്ട് വരുന്ന കാഴ്ച കണ്ടോ മോനെ.
സന്തോഷം സന്തോഷം മോനെ, മരുമോനും കൂട്ടർക്കും സന്തോഷമേറെ.
ഇനി എന്ത് പറഞ്ഞാലും ഞങ്ങൾ റെഡി ആറ്റമോനെ പറഞ്ഞു നിങ്ങൾ.
കുടിക്കാനായി ഒരു കുപ്പി വെള്ളം വേഗം ഇങ്ങോട്ടയച്ചോ മോനെ.
കൊടിക്കാനായി വെള്ളമൂടൻ ഞങ്ങളങ്ങോട്ട് അയപ്പാൻ പോന്നെ.
വെള്ളവും കുടിച്ച് വിശപ്പും തീർത്ത് മാരനെ മണിയറ കൊള്ളെ വിളിക്കേ.
തന്ന സാധനം വച്ചത് ഞങ്ങൾക്ക് കാണുന്നുണ്ട് ആറ്റമോനെ. അത് കൈ കാണ്ടി വെള്ളത്തെ പ്രശ്നം പറയണ്ട അന്ന ആറ്റമോനെ.
നേരം ഉച്ച സമയമാണ്, ചൂട് കൊണ്ട് വിയർപ്പിലാണ്.
പറഞ്ഞാരച്ചയില്ല ഇന്ന് ഒരു കാര്യവും കഴിച്ചിട്ടില്ല.
വേഗം വന്നേ മരുമോനെയൊന്ന് മണിയറ കൊള്ളെ വിളിച്ചോ മോനെ.
ആളിയനുണ്ടവിടെ കാണുന്നില്ലേ മറിവോന കൈ പിടിച്ചണിക്ക് മോനെ.
അസ്സലാമു അലൈക്കും ചൊല്ലി മാരനെ അങ്ങോട്ടയക്കുന്നുണ്ട്.
വരുന്നുണ്ട് പുതുമാരൻ പുതുമ പലതുള്ള തൃപ്പക്കരമീരുൾ പുതുമാരൻ പുതുമയിൽ ഇതാ വരുന്നേ, വരുന്നുണ്ട് പുതുമാരൻ പുതുമ പലതുൾ അതിർപ്പക്കരമീരുൾ പുതുമാരൻ പുതുമയിൽ ഇതാ വരുന്നേ.